ഹലോ, അനന്തുവാണ് തരംഗം. അപ്പം നമ്മളിത് ഇന്ന് ചെമ്മീൻ വീശാൻ പോകാം കേട്ടോ. അപ്പോൾ ദേ ഞാനുണ്ട്, അമ്പാടിയുണ്ട്, അമ്പാടിയുടെ അച്ഛനുണ്ട് കേട്ടോ. ഇന്ന് അമ്പാടിയുടെ അച്ഛനാണ് വീശുന്നത്, ഞാനും അല്ല അമ്പാടിയല്ല. അപ്പം നമ്മൾ ചെമ്മീൻ വീശാൻ പോകുന്നതുകൊണ്ട് തന്നെ അപ്പോൾ തീറ്റയിട്ടാണ് വീശുന്നത്. നമ്മൾ ഇന്നാളൊന്ന് വീശിയിട്ട് നമുക്കത് ഫെയിലായിപ്പോയായിരുന്നു. നമ്മളിപ്പോൾ ഇന്ന് ചെമ്മീൻ തീറ്റയൊക്കെ ഇട്ടാണ് നമ്മൾ വീശുന്നത്. അപ്പോൾ നമുക്ക് തീറ്റ കാണാം. അപ്പോൾ നമുക്ക് നേരെ തീറ്റയിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വീശ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കിട്ടുന്ന എല്ലാം പുറകെ പുറകെ നിങ്ങളെ കാണിക്കാം. ഓക്കെ. അപ്പോൾ അതെ, നമ്മുടെ തീറ്റ ഇതാണ് കേട്ടോ. അതായത് നമ്മുടെ തേങ്ങാപ്പിണ്ണാക്കുണ്ട്, പിന്നെ എന്നൊക്കെ ഉണ്ടോ?
മാത്രമേ ഉള്ളൂ.
തേങ്ങാപ്പിണ്ണാക്ക് മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പിണ്ണാക്ക് നമ്മൾ ചെറിയ രീതിയിൽ വെള്ളം ഒഴിച്ചൊന്ന് നനച്ച് നമ്മളിങ്ങനെ ഉണ്ട ഉരുട്ടിയിട്ട് വേണ്ട, ഇപ്പോൾ ദേ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
നനച്ച്.
ഇതിങ്ങനെ നമ്മളൊന്ന് ഉരുട്ടി ഉരുട്ടി ഒന്ന് എടുക്കും. കാരണം വെച്ചാൽ വെള്ളത്തിൽ പോകുമ്പോൾ ഒന്ന് സ്പ്രെഡായിട്ട് ഇങ്ങനെ ഒന്ന് അലുത്ത് അങ്ങ് പോകണം. എന്നാലേ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട് തേങ്ങാപ്പിണ്ണാക്കിന്. ഈ തീറ്റിയിട്ട് വീശുന്നവർക്കറിയാം പെട്ടെന്ന് ഇതിനൊരു പ്രത്യേക നമ്മുടെ ഈ പിണ്ണാക്കിൻ്റെ തേങ്ങയുടെ എല്ലാത്തിൻ്റെ ഒരു ചെറിയ സ്മെല്ലുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഉരുട്ടി നമ്മൾ തേണ്ട ഇടാൻ പോവാം. നമ്മൾ ദേ ഈ കടവിലാണ് ഇടുന്നത് കേട്ടോ. ദേ ഇടാൻ പോവാം. കണ്ടോ, നമ്മളത് അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ടൊരു ഒരു 8-10 കടവി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ നിങ്ങളെ ഞാനൊരു സാധനത്തിനെ കാണിച്ചു തരാം. ദേ ഒരാളിരുന്ന് ബദാങ്ക തിന്നുന്നുണ്ടോ? കണ്ടോ? ദേ ഓടുന്നുണ്ടോ? ഓടുന്നുണ്ടോ? കണ്ടോ കണ്ടോ, അവൻ മറഞ്ഞ് അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ദേ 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 കണ്ടോ കണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇതൊക്കെ കേട്ടോ,
സ്ഥിരം പ്രേക്ഷകർ.
ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം ആൾക്കാരാണ്. നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിനൊക്കെ വന്ന മരങ്ങളാണ് അവത്തേ ഇരിക്കുന്നത് കണ്ടോ. ബദാങ്ക തിന്നുന്നുണ്ടോ? കണ്ടോ കണ്ടോ, പറന്ന്. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് വല ദേ അജിയണ്ണം വീശുക കേട്ടോ. നമ്മൾ തീറ്റിയിട്ട സ്ഥലത്ത് തന്നെ വീശുവാണ്. ലൈറ്റ് ഇപ്പോൾ ഇടുന്നില്ല. വല വീശി കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം. ഞാനപ്പോൾ ശകലം വൈഡാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് വീശിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വല കയറുമ്പോൾ നമുക്ക് നോക്കാം.
നമുക്ക് വേണ്ടേ അറിഞ്ഞിൽ നന്ദൻ ഉണ്ട്, പിന്നെ നമുക്ക് ചെമ്മീനുണ്ട്,
കൂട കൂട.
ചൂടയുണ്ട്, എല്ലാം മിക്സായിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്കപ്പോൾ കുടഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരാളും കൊണ്ടുണ്ട് കേട്ടോ വീശാൻ കേട്ടോ. ഒരാളും കൂടെ ഉണ്ട് വീശാൻ കണ്ടോ. പുള്ളി വലയെന്നൊരു മീൻ തെറിച്ചേ അതിനെ അകത്താക്കുക. അർജുന ഡാ
വിളിക്കുന്നു. ഇവിടെ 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 ഇവിടെ
കണ്ടോ, ദേ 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 ഡാ എടാ ദേ നിന്നെ വീട് സിനിമയിലെടുത്തടാ കണ്ടോ.
ആണ്ടാ വിളിക്കുന്ന.
അവനിപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ വരത്തില്ല. ദേ നമുക്കപ്പോൾ ഈ വലയ്ക്ക് കിട്ടിയ കേട്ടോ ചെമ്മീൻ കണ്ടോ. അത്യാവശ്യം നമ്മൾ തീറ്റിയിട്ടോണ്ടാട്ടോ കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല കിട്ടുമെന്ന്. കണ്ടോ.
ഓ
അപ്പം നമുക്ക് അടുത്ത വല വെച്ചാൽ നമ്മൾ അടുത്ത തീറ്റിയുടെ സ്ഥലത്ത് വീശിയിട്ടുണ്ട് കേട്ടോ. വാഴക്കൂട്ടത്തിനിടയ്ക്ക് നിന്നാണ് വീശുന്നത്. അല്ല വലിച്ചോണ്ടിരിക്കുക കേട്ടോ. നമുക്ക് അതിനെ ചേറുണ്ടേ, അപ്പോൾ അതൊന്ന് ഒലച്ച് കളയുക. ഇല്ല കുറവേ. നമുക്കൊരു കുറുവ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ചെമ്മീനുണ്ട്, നമുക്ക് കാണാം, കുടയുമ്പോൾ കാണാം. നമുക്ക് കിട്ടിയ കുറുവ കേട്ടോ, ഇത് കിട്ടിയ. അടുത്ത സ്ഥലത്ത് വീശിയിട്ടുണ്ട് കേട്ടോ.
വേണ്ട.
കുഞ്ഞു ചെമ്മീനാ കണ്ടോ, ചെറിയ ചെമ്മീനാ.
കൊച്ചു ചെമ്മീനാ. ആ എന്നാ വലുതുമുണ്ട് ഉണ്ടോ?
ആ
നിങ്ങളൊക്കെ വലുതുമുണ്ട്.
എല്ലാം മിക്സായിട്ടാണ് വരുന്നത് കേട്ടോ, ചെറുതും വലുതും എല്ലാം. ഏ കണ്ടോ
ഉണ്ടോ? എടുക്കട്ടെ.
കണ്ടോ. പക്ഷെ കുട്ടനാടൻ ഭാഷ പറഞ്ഞ ഒരു ഉരുളക്കുണ്ട് കേട്ടോ.
ഓരോ ഉണ്ട്.
ഒരു ചെമ്മീൻ ഒരു ഉരുളക്ക് വെച്ചുണ്ട്.
മത്തി മേടിക്കുന്ന വിലക്കാണെങ്കിൽ
ഇതിന് അതെ ഗൈസ്, ഇപ്പോൾ നമ്മുടെ മത്തിയുടെ വില വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കിത് ലാഭമാണ്. കണ്ടോ, ഇതിന് ഇച്ചിരി ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ ചെമ്മീന്. കാരണം വെച്ചാൽ ഒരു മായവും ചേർക്കാതെ ഫ്രഷായിട്ട് ആറ്റിൽ നിന്ന് വീശി പിടിക്കുന്ന അത് ഇന്ന് തന്നെയും കൂടി കറി വെക്കുവാണെങ്കിൽ സൂപ്പറാണ്.
ഇന്ന് തന്നെ അറിയും, ഇന്ന് തന്നെ അറിയും.
ഇന്ന് തന്നെ കറി വെക്കുമെന്ന് അജിയേട്ടൻ പറയുന്നത്.
എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെച്ച്, ഫ്രിഡ്ജുണ്ട്. അരിച്ചമ്മീന.
കാണിച്ചാൽ പാടി ഒന്ന് കണ്ടോ ഗൈസ്, കണ്ടോ?
അരിച്ചമ്മീൻ.
ഇതിന് അരിച്ചെമ്മീൻ എന്നാണ് പറയുന്നത് കേട്ടോ കുട്ടനാട്ടിൽ. അതാണ് ഇത്രയും ചെറുത്. നമുക്കിനി അടുത്ത തീറ്റയുടെ സ്ഥലത്തോട്ട് പോകാം. അടുത്ത കടൽ വീശിയിട്ടുണ്ട് കേട്ടോ.
ആ പട്ടിയുടെ കൂട്ടിലിട്ടു. പട്ടി കാരണം നമ്മുടെ എല്ലാം
കണ്ടതേ, ഞങ്ങൾ ഓരോ കട വീശുന്നതിനനുസരിച്ച് വേണ്ടതേ ഇവനും വരുന്നുണ്ട് കൂടെ.
പട്ടി
അമ്പാടിയുടെ പട്ടി കേട്ടോ. അവൻ്റെ പേരെന്നാ? അർജുൻ. അർജുൻ.
എന്നോട് കൊച്ചുമീൻ രണ്ടു മൂന്നെണ്ണം പേരുണ്ട്.
എന്താ നമ്മുടെ ഒരു വലിയ മീനുണ്ട് കേട്ടോ. അതിൻ്റെ കാലൊക്കെ കണ്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട് കാലിന്. കണ്ടോ കണ്ടോ. പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മീനും കിട്ടുന്നുണ്ട് കേട്ടോ, പള്ളത്തി. ഇതിപ്പോൾ കാണിച്ചു തരാം ഗൈസ്. നന്ദനെ കണ്ടോ, വലിയ നന്ദൻ. ഇവനെയൊക്കെ വെട്ടി അങ്ങോട്ട് അറിഞ്ഞില്ലെന്ന് പറയും, നന്ദൻ എന്ന് പറയും.
അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല.
പലയിടത്തും പല പേരാട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്ന പേരെന്നാന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കണ്ടോ പള്ളത്തെ കണ്ടോ കണ്ടോ.
ഉണ്ടോ?
ഇവനെയൊക്കെ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വറുത്ത് മുളകൊക്കെ കൂട്ടിയാലുണ്ടല്ലോ ചോറിറങ്ങിപ്പോകുന്ന അറിയത്തില്ല ഗൈസ്.
ചൂട കണ്ടല്ലോ, ചൂട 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 ഉറങ്ങിട്ടിട്ടേ കണ്ടോ, രണ്ടെണ്ണമായി.
വേണ്ടേ, ഇതാണ് ചൂട.
ആ ചൂട
ഇതിപ്പം ഇടയ്ക്ക് വീശുന്നോണ്ട് കയറി വരുന്ന കേട്ടോ. ഇതിൻ്റെ സീസണൊന്നും അല്ല. ഇതേ ഉണ്ടോ ചെമ്മീൻ
നന്ദന വലിപ്പം നോക്ക്.
ഉണ്ടോ? ഇത് അറിഞ്ഞില്ലാണ്. അറിഞ്ഞില്ല വലിപ്പം കണ്ടോ കണ്ടോ. ഇതാണ് അരിച്ചെമ്മീൻ കണ്ടോ, ഇത്ര വലുതേ ആകത്തുള്ളൂ അരിച്ചെമ്മീൻ. വേണ്ട വേണ്ട പടി. ആ ഉണ്ട്.
ഗൈസ്, അത് കണ്ടോ, ആ ചെമ്മീൻ്റെ സൈഡ് വയറിൻ്റെ അവിടെ ഇങ്ങനെ കളർ വന്നിരിക്കുന്നുണ്ട്. അത് മുട്ടയാണ് കേട്ടോ, മുട്ട ഉള്ള ചെമ്മീനാണ്.
മുട്ടയത്
നമ്മളത് കാരണം അതിനെ റിലീസ് ചെയ്തായിരുന്നു.
വിടുക വിടുക,
നമ്മളതിനെ റിലീസ് ചെയ്യുക കേട്ടോ.
ഇത്രേ ഉള്ളൂ.
നമ്മൾ വീശുന്ന കണ്ടുകൊണ്ട് ഒരു ചേട്ടൻ വന്നു കേട്ടോ, നമ്മുടെ വീടിനടുത്തുള്ള ചേട്ടനാണ്.
സിനിമ.
രാവിലെ
ആ ചേട്ടൻ മീൻ കുടയുന്നത് കാണുന്ന
പണിക്കെല്ലാം പോയിട്ട് വരുന്ന സമയം ഇപ്പം നമ്മൾ വീശുന്ന കണ്ടുകൊണ്ട് നിന്നാ. ഗൈസ്, നമ്മളിവിടെ തള്ളിയാണ് വീശിയത് കേട്ടോ. കാരണം ഇത് കേട്ടോ, ദേ റോഡിൽ നിന്ന് പുല്ലിത്തരം കയറി കിടക്കുക കേട്ടോ. ഒരു 2 മീറ്ററോളം നാട്ടിലോട്ട് പുല്ല് നിൽക്കുക. അപ്പോൾ അത് കാരണം നമ്മൾ തള്ളിയാണ് വീശിയിരിക്കുന്നത്.
അത് ചേട്ടാ കുഴപ്പമൊന്നുമില്ല.
ഗൈസ് കണ്ടോ, നമുക്കൊരു കൊഞ്ച് കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കൊഞ്ചിൻ്റെ സീസണാണോ? അല്ല അല്ലേ, ആ സീസണായി വരുന്നു.
ആ സീസൺ
പക്ഷേ നമുക്ക് വേണ്ട, അപ്പോൾ തീറ്റി ഇട്ടിരിക്കുന്നുണ്ടോ കേട്ടോ കൊഞ്ച് കിട്ടിയിരിക്കുന്നത്. വലേന്ന് എടുത്തിട്ട് നമുക്ക് അവനെ കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പർ കൊഞ്ച്.
ഇതിനേക്കാളും വലുതായിരുന്നു അന്ന് എനിക്ക് കിട്ടി വീണത് കിട്ടി.
ആണോ? അത് ഒറ്റയ്ക്ക്.
കണ്ടോ കോലായി കണ്ടോ. ഇപ്പോൾ കോലയുടെ സീസണൊന്നും അല്ല കേട്ടോ. ഇപ്പം എന്താണെന്നറിയത്തില്ല, നമുക്കിന്ന് എല്ലാ ടൈപ്പ് മീനും വല കിട്ടുന്നുണ്ട്.
ആ ചെമ്മീനില്ലാത്ത,
ഗൈസ് കണ്ടോ, ഇതാണ് കൊഞ്ച്. കണ്ടോ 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 അവൻ്റെ ആ നീലക്കാല് കണ്ടോ.
ആ ചെമ്മീനില്ലാത്ത
നീലക്കാലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിളഞ്ഞ കൊഞ്ചായതുകൊണ്ടാണ് അവൻ്റെ കാല് നീല കളർ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, അമ്പാടിയാണ് താഴെ ഒന്ന് വെച്ചടാ അവനെ. കണ്ട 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 കണ്ടോ, അവൻ ചാടുന്നുണ്ടോ? ഇതുവാണ്. ഇനി പാത്രത്തിൽ
അയ്യോ, അങ്ങനെ ചെമ്മീനൊന്നുമില്ലല്ലേ?
ഗൈസ് നമ്മൾ അടുത്ത തീറ്റ എടുത്തെടുത്ത് വീശു കേട്ടോ.
എവിടെങ്കിലും ഒരെണ്ണമെങ്കിലും കാണും.
ഈ വലയ്ക്ക് നമ്മൾ ഗൈസ് നമ്മൾ നോക്കിയിട്ട് കണ്ണിന് കാണുന്നില്ല ചെമ്മീൻ. ഇനി കുടയുമ്പോൾ വല്ലോ ഉണ്ടോയെന്ന് അറിയത്തില്ല.
നമുക്കേ ഇവിടെ തന്നെ കഴിയാം. തൃശ്ശൂരിൽ നിന്ന് പോര് വീട്ടുകാർ.
നമുക്കിത് ഈ അരിച്ചെമ്മീൻ എന്ന് പറയുന്നത് കണ്ടോ, ഇത് മൂന്നെണ്ണം നമുക്ക് കിട്ടിയുണ്ടോ. ഈ ഇത്ര ഈ വലിപ്പമേ വരത്തുള്ളൂ. പിന്നെ അത് കൂടാതെ ഉണ്ടോ ഒരു കൊഴുവ, പിന്നെ ഇത് തുളിയുടെ നമ്മുടെ പുല്ലനില്ല അതിൻ്റെ ചെറിയ രീതിയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇത്രയാണ് കിട്ടിയത്. കണ്ടോ കണ്ടോ
ഉറവുണ്ട്, നാലുണ്ട്.
തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് പോരുവാ പോയ
കണ്ടോ, അവൻ വന്നടിച്ച കണ്ടോ അതിനെ കണ്ടോ, എടുത്തോണ്ട് പോകുന്നുണ്ടോ
അതാ പറയാ, അവിടെ ഇങ്ങോട്ട് പോരുവാ,
എടാ അർജുനെ,
കണ്ടോ.
ഇങ്ങോട്ട് പോര്.
അവൻ നൈസായിട്ട് വന്നിട്ട് അതിനെടുത്തോണ്ട് പോയി കണ്ടോ.
അവിടെ ഇവരാരും കുളിക്കാനൊന്നും വരുന്നില്ലയോ?
അപ്പോൾ ഇനി അടുത്ത തീറ്റയുടെ സ്ഥലത്തോട്ട് പോവാം.
കുളിച്ചിട്ടൊക്കെ പോയി.
നമ്മൾ അവൻ മീനെടുത്ത് കാണിക്കാൻ പോയപ്പം ഇവിടെ വല അജണം വീശി. നമുക്കപ്പോൾ അത് കയറി വരുമ്പോൾ നോക്കാം. ഗൈസ് അടുത്ത സ്ഥലത്ത് വീശുക കേട്ടോ. ഗൈസ് എന്തോ മീനുണ്ട് കേട്ടോ, കുറുവയല്ലേ ഗൈസ്. നമുക്കൊരു കുറുവ അടിച്ചിട്ടുണ്ട് കേട്ടോ.
മാറ്റി നമ്മൾ
ആ സത്യോ അയ്യോ മലക്കെട്ടിരുന്ന മീനെന്തി കളിക്കാത്ത ഇട്ടിരുന്ന മീനെന്തി അത് പോയി
ഗൈസ് കണ്ടോ, പരലുണ്ട്, അറിഞ്ഞിലുണ്ട്, പരലുണ്ട് കണ്ടോ.
ഇഷ്ടംമാതിരി വരുന്നുണ്ട്.
ദേ ചെമ്മീൻ കണ്ടോ
വലക്കകത്തി. എനിക്ക് ചൂണ്ട കിട്ടിയ മീനായിരുന്നു. ആ മീനെ കണ്ടപ്പോഴേ ഉള്ളൂ പറഞ്ഞു. രാവിലെ നോക്കിയപ്പോൾ അതും ഇല്ല. കഴിഞ്ഞ ദിവസം ആവശ്യത്തിനൊക്കെ ഇവിടുന്ന് മീൻ കിട്ടി. അടുത്ത മുട്ട ഉള്ള ചെമ്മീൻ നമ്മളതിനെ വിടാൻ പോവാണ്.
കണ്ടോ, ദേ മുട്ടയുള്ള ചെമ്മീനെ നമ്മളതിനെ റിലീസ് ചെയ്യുക. അമ്പാടി എറിയുന്ന പോലെയാണ് കണ്ടോ, അത് പോയി. ഗൈസ് അതിനെ നമ്മൾ മുട്ടയുള്ള കേട്ടോ റിലീസ് ചെയ്യുക. എന്താ പോയി കണ്ടോ, ഈ കുറുവായ കണ്ടോ
എന്ത്
കണ്ടോ.
ചേട്ടാ കുറവായിരുന്നു പള്ളത്തിൽ കള. ആ പള്ളത്തിൽ നിന്ന്
ഒരു പള്ളത്തിക്കുഞ്ഞിനെ കിട്ടി, അതിനെ നമ്മൾ കളഞ്ഞു കേട്ടോ. അവൻ നടന്നു പോവുകയാണ്. കണ്ടോ കണ്ടോ, രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, പോകുന്നുണ്ടോ? അവൻ വെള്ളമുള്ള സ്ഥലത്തോട്ട് പയ്യെ പോവാ. കണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടോ ഇങ്ങനെ ചെമ്മീൻ നടന്നു പോകുന്നത്? കണ്ടോ
വലയുടെ അടി മീനുണ്ട്, ചെമ്മീനുണ്ട്.
കണ്ടോ കണ്ടോ, നടന്നു പോകുന്നുണ്ടോ അവൻ? കണ്ടോ, അവൻ ഒറ്റ ചാട്ടത്തിന് ഇവിടെ വന്നു കണ്ടോ, ക്യാമറ ഇവിടെ വന്ന്. ഗൈസ്, നമ്മൾ അടുത്ത തീറ്റിയിട്ട ഇവിടെ ലാസ്റ്റ് തീറ്റിയല്ല അമ്പാടി, നമ്മുടെ ലാസ്റ്റ് തീറ്റിയാ കേട്ടോ. ലാസ്റ്റ് തീറ്റിയിട്ട സ്ഥലമാണ്.
ഉപ്പ് കിടക്കുന്നുണ്ട്, അവിടെ ഉടക്കാണ്.
നമ്മുടെ ലാസ്റ്റ് വലയായിരുന്നു കേട്ടോ.
അപ്പുകാരനെ ഒന്നിനും വിട്ടു കൊടുക്കും.
നമുക്ക് പ്രതീക്ഷിച്ച ഒരു ചെമ്മീൻ കിട്ടിയില്ല കേട്ടോ.
ആ
കണ്ടോ, ഇത് മുഴുവൻ അറിഞ്ഞില്ല കിട്ടി കേട്ടോ. അപ്പം ലാസ്റ്റ് വലയായിരുന്നു, കഴിഞ്ഞു. നമുക്ക് കിട്ടിയ ചെമ്മീനെ കൊഞ്ചിനെ എല്ലാം കൂടെ നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ചെമ്മീനുണ്ട് കയറി.
നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് കേട്ടോ. കുറുവ രണ്ടെണ്ണമുണ്ട്, ചെമ്മീൻ ഒത്തിരി ചെമ്മീനുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കൊഞ്ച് കിട്ടിയായിരുന്നു. ലാസ്റ്റ് വലയ്ക്ക് കിട്ടിയ കൊഞ്ച് കേട്ടോ. അത് വലയുടെ ഇടയിൽ കിടക്കുമായിരുന്നു, അതാ കാണിക്കായിരുന്നത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ബക്കറ്റ് വേറെ അറിഞ്ഞിലും ഒക്കെ കിട്ടിയതുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ചെമ്മീൻ മാത്രമായിട്ട് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം മറക്കാതെ കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിക്കണം. അപ്പം പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.